ന്യൂ മമ്പറത്ത് കെഎസ്ആർടിസി ബസ് നിയന്ത്രണം വിട്ട് വീട്ടുമതിലിടിച്ചു. മാനന്തവാടിയിൽ നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ യാത്രക്കാരിക്ക് നിസ്സാര പരിക്കേറ്റു. ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു അപകടം.
ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു അപകടം. മാനന്തവാടിയിൽ നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി ബസ്സാണ് നിയന്ത്രണം വിട്ട് വീട്ടുമതിൽ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ദേവികൃഷ്ണയിലെ രാജൻ അച്ചമ്പത്തിന്റെ വീടിന്റെ മതിലും ഗേറ്റും പൂർണ്ണമായും തകർന്നു. ബസ് വീട്ടുമതിൽ ഇടിച്ചു നിന്നതിനാൽ സംഭവസമയം വീടിന്റെ മുറ്റത്ത് നിന്നും കളിച്ചുകൊണ്ടിരുന്ന മകളുടെ മകൾ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്.
ഇത് ഒരു 10-16 പ്രാവശ്യം അതിന്റെ മതിലടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുന്നത് വാഹനങ്ങൾ. ഇത് പല പ്രാവശ്യവും റിപ്പോർട്ട് ചെയ്തിട്ടൊന്നും അധികൃതർ ഭാഗത്തുനിന്ന് ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് നമ്മൾ കുറച്ച് വീട്ടുകാർ, അഞ്ചാറ് വീട്ടുകാർ സ്ഥിരമായിട്ട് അനുഭവിച്ചുകൊണ്ടൊക്കെ ദുരിതമാണ്. ചെറിയ മക്കൾ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഈ ആക്സിഡൻറ്റ് ഉണ്ടായത്. ഒരു ദൈവാധീനം കൊണ്ട് എന്റെ മക്കൾ രക്ഷപ്പെട്ടു. നമ്മളിതാരോട് പറയും? ഇനി ആരോട് പറയാനില്ല. നേതാക്കന്മാരെല്ലാം വന്നിട്ട് നോക്കിയിട്ട് പോക്കാ. ഭരണകക്ഷിന്റെ ആളും പ്രതിപക്ഷത്തിന്റെ ആളും വരിക, നോക്കുക, പോവുക. നമ്മൾ മേലോട്ട് നോക്കി നിൽക്കുക. ഇത് എത്ര പ്രാവശ്യം ചെയ്യാൻ പറ്റും എനിക്ക്?
ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാനിവിടെ ഉണ്ട്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്. ഞാനിവിടെ തന്നെയാണ്. വയസ്സായില്ലേ, എവിടെ പോണ്ടത്?
ഈ മേഖലയിൽ വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് അപകടം സംഭവിക്കുന്നത് സ്ഥിരം സംഭവമായി മാറിയിട്ടുണ്ടെന്നും ഇറക്കത്തിൽ നിന്നും നിയന്ത്രണം വിട്ട് വാഹനങ്ങൾ വീടുകളിലേക്കാണ് പാഞ്ഞു കയറുന്നതെന്നും ബന്ധപ്പെട്ടവർ ഇതിന് അടിയന്തര പരിഹാരം കാണണമെന്നും വാർഡ് മെമ്പറും സമീപത്തെ വീട്ടുകാരും നാട്ടുകാരും ആരോപിച്ചു.
16-ാമത്തെ പ്രാവശ്യമാണ് ഈ മതിൽ കെട്ടാനായി, പൊളിഞ്ഞിട്ട് കെട്ടാനായി ഇവർക്ക് സമയമുള്ളൂ. അത് പ്രൈവറ്റ് ബസ് എന്നില്ല, കെഎസ്ആർടിസി എന്നില്ല, ബാംഗ്ലൂർ ബസ് എന്നില്ല, എല്ലാ ബസ്സുകൾ വരുന്ന സമയത്ത് ഈ ബസ്സുകാർ പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് അവിടുന്ന് ചവിട്ടിയാൽ പിന്നെ നമുക്ക് ഓർമ്മയില്ല എന്താ സംഭവിക്കുന്നതെന്ന്. ഇതിന്റെ തൊട്ട് മേലേന്ന് ആ വളവ് തുടങ്ങുന്ന മുന്നിൽ ആ സൈഡിൽ നിന്ന് അവർ ചവിട്ടിയതേ അവർക്ക് ഓർമ്മയുള്ളൂ. ബസ് വലിച്ചു കൊണ്ടുപോകുന്ന പോലെ ബസ് പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും കാരണം? റോഡിന്റെ അലൈൻമെൻറ്റിന്റെ കംപ്ലൈന്റാണിത് ശരിക്കും പറഞ്ഞാൽ. അതാണ് ഞങ്ങൾ 2-3 പ്രാവശ്യമായിട്ട് PWD അധികൃതർ അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ റിപ്പോർട്ടിൽ, അതായത് കൂത്തുപറമ്പ് മുതൽ ചൊവ്വ വരെയുള്ള അപകട വളവുകളിൽ ഈ വളവ് ഉൾപ്പെടുത്തിയതായിട്ട് കണ്ടിട്ടില്ല. പത്ര റിപ്പോർട്ട് കണ്ടിട്ടില്ല. ഇനി അതവരെ രേഖയിലുണ്ടോ എന്നുള്ളത് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ജീവഹാനിയൊന്നും സംഭവിക്കാത്തത് കൊണ്ടായിരിക്കും അവരിത് ഗൗരവമായിട്ട് എടുക്കാത്തത്. ഈ 16 പ്രാവശ്യം ഒരു മതിലിടിച്ച് പൊളിക്കുക എന്ന് പറഞ്ഞാൽ ഇനി എന്തെങ്കിലും ജനങ്ങൾക്ക് അപകടം പറ്റിയാൽ മാത്രമാണോ അധികൃതർ തിരിഞ്ഞു നോക്കുക എന്നുള്ളതാണ് നമ്മളൊരു സംശയം.
അങ്ങോട്ട് മൂവ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. എന്റെ മക്കളാ നടക്കാൻ പറ്റാത്ത അമ്മേനെയും കൂട്ടി ഞാൻ എന്റെ ആ വീട്ടിലേക്ക് പോവുക. സ്പോട്ടിൽ മോള് കരഞ്ഞോണ്ട് ഞാൻ തിരിച്ചങ്ങോട്ട് നടന്നു. അതുകൊണ്ട് ഈ അപകടം ഞങ്ങൾക്ക് ഒഴിവായി. ഭാഗ്യത്തിന് ഞാൻ ആദ്യം ചെന്നോണ്ട് അവിടെ എന്തെങ്കിലും സംഭവിച്ചതാണ്. ഇതുവരെ എന്ന് പറയാ, സാരമായ പരിക്ക് ആർക്കും വന്നിട്ടില്ല. പക്ഷെ എന്നും നമ്മൾ നേരിടുന്നുണ്ട്. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണ്. കഴിഞ്ഞ ആക്സിഡന്റ് നടന്നപ്പോഴും സാറ്റർഡേ ആയി. അതിൽ നടന്നു പോകുന്ന മക്കൾ, എത്ര മക്കളെ എത്ര സ്കൂളും വിട്ട് ഇതുവഴി നടന്നു പോകുന്നു. എന്തൊക്കെ അപകടങ്ങളോ! അയ്യോ, എന്തോ ദൈവഭാഗ്യം കൊണ്ട് അത്രയും നമ്മൾ വിശ്വസിക്കുന്നു. ഒരു നടപടി ഇന്നേ വരെ എടുത്തിട്ടില്ല. ഇത് പ്രഹസനം മാത്രമാണ്. നാട്ടുകാർ നമ്മളെല്ലാം കൂടും, പരാതി പറയും, പോലീസ് സ്റ്റേഷനിൽ പോകും. അതിൻ്റെ ഇതിപ്പം KSRTC ആയതുകൊണ്ട് ഇപ്പൊ സൈലന്റ് ആയിട്ട് തീർന്നു. ഇത് അധികാരികപ്പെട്ട മുതലാളിമാരോട് ആരോട് പറഞ്ഞിട്ടും ഒരു പരിഹാരം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ നോക്കി, അങ്ങ് നിങ്ങത്തോളം പല സ്ഥലത്തും സൈഡ് വാക്ക് വേ കെട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവിടെ നടത്തിയിട്ടില്ല അത്? എത്ര പ്രാവശ്യം അപകടങ്ങൾ, എത്ര സ്കൂളുകൾ ഇതിന്റെ സമീപത്ത്, എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് നമ്മളിനി ഇനി മുതൽ ഇവിടെ കുത്തിരിപ്പ്, ഒരു വണ്ടി ഇതുവഴി പോകണ്ട, ഇവിടെ ഇരിക്കും ഞങ്ങൾ. ഞാൻ ലീവ് എടുക്കുക, എനിക്ക് സേഫ്റ്റി ആവശ്യമാണ്, എനിക്കും എൻ്റെ വീട്ടുകാർക്കും നാട്ടുകാർക്കും. ആരും ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ സ്ത്രീകൾ ഇവിടെ വന്നിരിക്കും. നോക്കിക്കോ നിങ്ങൾ, എത്ര ആൾക്കാരെ രക്ഷിക്കണം. 2, 3, 4 സ്കൂളുകളാണ് ഇതുവഴി. കഴിഞ്ഞതും സാറ്റർഡേ ആയിരുന്നു, സാറ്റർഡേയോ സൺഡേ ശരിക്കും ഓർമ്മയില്ല. അന്നും നമ്മൾ ഇതേപോലെ പറഞ്ഞു, സ്കൂളില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു മക്കള്.
ഇവിടെ കുട്ടികളുണ്ടായിരുന്നോ? മുറ്റത്ത് കളിക്കുന്നുണ്ടായിരുന്നോ?
അവിടെ
പിന്നെ എൻ്റെ 2
മുറ്റത്ത് കുട്ടികൾ കളിക്കുന്നില്ലേ?
കുട്ടികളുള്ളത് ഇവിടുന്നാ കളിക്കുന്നത്
ചെറിയ മക്കള്,
ആ.
കുട്ടികളെ.
പ്രായമായ അമ്മ അപ്പുറത്തെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി വടിയും കുത്തി ഇറങ്ങിയതാ. ഞാൻ ഒന്ന് മഴ നിൽക്കട്ടെ അമ്മയെന്നിട്ട് അറിയത്ത് നിന്നത് കൊണ്ട് അമ്മ ഇന്ന് അവിടെ ഇരിക്കുന്നു. അവിടെ തെറിച്ചിട്ട് നോക്ക്.
വീടിന്റെ വിഷ്വൽ എടുക്കണേ.
എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടായേ പറ്റൂ. ഇത് ഒരു വീട്ടിന് വേണ്ടി മാത്രമല്ല, ഈ നാട് മുഴുവൻ, നാടല്ല എവിടുന്ന് വരുന്ന ജനങ്ങളാ ബസ്സിൽ കിടക്കുന്നു. ഇതിന് മുന്നേ ഒരു വണ്ടി ഇവിടെ ഒരു മാവുണ്ടായിരുന്നു. ആ മാവിൽ തൂങ്ങിക്കിടന്നിട്ടാ ആ മാവ് പൊരിഞ്ഞുകൊണ്ട് ആ വണ്ടിയും ആൾക്കാരും രക്ഷപ്പെട്ടു. ഇവിടെ ഈ മതിൽ, ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങിന്റെ ഗുണ്ട അത് അവിടെ കിടത്തിനേ ഉള്ളൂ, എടുത്ത് മാറ്റിയിട്ടില്ല. അതിലിടക്ക് അടുത്ത അപകടം. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇതൊരു പ്രഹസനമാക്കരുത്. എനിക്കൊരു റിക്വസ്റ്റാണ് നാട്ടുകാർക്കും വീട്ടുകാർക്കും വേണ്ടിയിട്ട്, നാട്ടുകാർക്കും വേണ്ടി, എല്ലാവർക്കും വേണ്ടിയിട്ട്. മാനന്തവാടിയിൽ നിന്ന് വരുന്ന, ജില്ലയും മാറിയിട്ട് വരുന്ന ബസ്സായത്. ഡ്രൈവറെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ 2 ആക്സിഡന്റ് നടന്ന വണ്ടീൻ്റെ ടയറും മോശമായിരുന്നു, അതും കൂടി പറയാം. ആദ്യം വേറൊരു കാസർമുള്ള ബസ്സായിരുന്നു ഇതിനു മുന്നേ, അതിൻ്റെ ടയറും മൊട്ടയായിരുന്നു. ഇതിൻ്റെയും ബാക്ക്. അതുകൊണ്ട് കർശനമായ തീരുമാനം പരിഹാരം ഉണ്ടായേ പറ്റും. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ ഇരിക്കും, ഒരു വണ്ടിയും എങ്ങോട്ടും പോകും.
ഇതിനെക്കുറിച്ച് പറയാൻ എനിക്ക് ഒരുപാട് വിഷമതകളുണ്ട്. ഒരുപാട് പ്രാവശ്യം ഈ ഒരു വീട്ടുകാരുടെ ജീവൻ തന്നെ രക്ഷപ്പെട്ടതാണ്. ഈ 4 വീട്ടുകാർക്ക് എപ്പോൾ ഇതൊരു വലിയ അപകടമാണ്. ഞാനൊരു പ്രാവശ്യം പിണറായി പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ് ഒരു ക്യാമറ നിങ്ങളിവിടെ വെച്ച് തരണം, അതിൻ്റെ നീതി കിട്ടുമല്ലോ. ഇവിടെ ഏറ്റവും കൂടുതൽ അപകടം പറ്റുന്ന ഒരു സ്ഥലമാണെന്ന് പിണറായി പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ട്. അവരൊരുപാട് ക്യാമറകൾ പല സ്ഥലത്തും വെക്കുന്നുണ്ട്. ഞാൻ അവരോട് ഒരിക്കൽ യാചിച്ച് ഒരു ക്യാമറ ഇവിടെ വെക്കണമെന്ന്. പക്ഷേ എന്നും തന്നെ ഈ ഒരു വീട്ടുകാർക്ക് നീതി കിട്ടണം.
നിരന്തരമായി ഇവിടെ അപകടത്തിനിടയാക്കുന്നത് റോഡ് നിർമ്മാണത്തിലെ അപാകതയാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. Gramika news, Koothuparamba.